വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂളിന് ഇനി സ്വന്തം വാഹനം. വല്ലപ്പുഴ സ്നേഹഭവനത്തിലെ കുട്ടികൾക്ക് ഇനി സ്കൂളിന്റെ സ്വന്തം വാഹനത്തിൽ സ്കൂളിലെത്താം. അവർക്കായി Muhammad Muhsin M L A school bus അനുവദിച്ചു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ ചിലവിട്ടാണ് Muhsin M L A bus നൽകിയത്. രണ്ടായിരത്തി പതിനാറ് വരെ കുട്ടികളുടെ ആധിക്യം കൊണ്ടും സ്ഥലപരിമിതി കൊണ്ടും വീർപ്പുമുട്ടിയിരുന്ന സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂൾ വാർഷിക ദിവസം എം എൽ എയോട് ആവശ്യപ്പെട്ടത് നല്ല സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടമായിരുന്നു. ഈ ആവശ്യത്തിന് ഏറ്റവും മുൻഗണന നൽകിയ എം എൽ എ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം അനുവദിച്ചു നൽകിയ തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയിൽ നിർമ്മിച്ച കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബഡ്സ് സ്കൂൾ കെട്ടിടത്തിലാണ് ഇന്ന് സ്നേഹഭവനം പ്രവർത്തിച്ചു വരുന്നത്. ഇതുപോലെ തന്നെയുള്ള ആവശ്യമായിരുന്ന സ്കൂൾ ബസ്സാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് സ്കൂൾ ബസ്സിനായി അനുവദിച്ചത്. ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ Muhsin M L A flag off കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ ലത്തീഫ്, മെമ്പർമാരായ Muhammad Rafeeq, C K Babu, vice president Pradeepa Sudeep, Harigovindan, Buds school principal Viji, C D S chairperson Selina, E T A president Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ട് ഫുൾ ഫ്ലഡ്ജായിട്ട് വല്ലപ്പുഴയിൽ കുടിവെള്ളം എല്ലായിടത്തും എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ പുറമെ ആ റോഡുകൾ പൊളിച്ചത് പരിഹരിക്കുന്നതിന് വേണ്ടി പത്ത് കോടി രൂപയാണ്, ഇപ്പൊ കുറച്ചും കൂടെ ഫണ്ട് അധികം വെച്ച് പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതില് ഗ്രാമപഞ്ചായത്തുകൾക്ക് അത് വർക്ക് ചെയ്യാനുള്ള തീരുമാനവും കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് വളരെ വേഗത്തിൽ അത് പൂർത്തീകരിച്ച് വാട്ടർ അതോറിറ്റി ബില്ല് കൊടുക്കുകയും പഞ്ചായത്തുകൾക്ക് അത് ചെയ്യാനുള്ള അവകാശവും തീരുമാനമാക്കിയിട്ട് തന്നെ എടുത്ത് സർക്കുലറായിട്ടും പഞ്ചായത്തുകളിലേക്ക് ഇപ്പൊ വരും, വന്നിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ അധികം വൈകാതെ വരും. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ആ റോഡുകൾ കൂടി പൂർണ്ണമായി ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ തീരും. വല്ലപ്പുഴയിലെ മുഴുവൻ പി ഡബ്ല്യു ഡി റോഡുകളും നമ്മൾ ഫണ്ട് ലഭ്യമാക്കി. അതിലെ ഒന്നാണ് ഈ റോഡ്. നമുക്കറിയാം, മനോഹരമായി റബ്ബറൈസ് ചെയ്ത് ആദ്യം റബ്ബറൈസ് ചെയ്ത റോഡാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വല്ലപ്പുഴയിൽ നിന്ന് ചെർപ്പുളശ്ശേരിക്കുള്ള റോഡും തരക്കേടില്ലാതെ നന്നായിട്ടുണ്ട്. വല്ലപ്പുഴയിൽ നിന്ന് പട്ടാമ്പിയിലേക്കുള്ള റോഡ് ഇപ്പൊ ഫണ്ട് വെച്ചു. അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾക്ക് നടന്ന് മികച്ചതാക്കാൻ ഈ മഴ കഴിഞ്ഞാൽ അതിന്റെ വർക്ക് നടക്കാൻ പോവാണ്. വല്ലപ്പുഴയിൽ നിന്ന് മുളങ്കാവിലേക്ക് പോകുന്ന റോഡ് പി ഡബ്ല്യു ഡി റോഡാണ്. അതും തകർന്നു കിടക്കുകയായിരുന്നു. അത് മനോഹരമാക്കി പൈപ്പ് ലൈൻ പൊളിച്ചതും അതും നന്നാക്കി ഇപ്പൊ ആ റോഡും നന്നായിട്ടുണ്ട്. അപ്പൊ വല്ലപ്പുഴ പഞ്ചായത്തിലെ മുഴുവൻ പി ഡബ്ല്യു ഡി റോഡുകൾക്കും നമുക്ക് ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രാമീണ റോഡുകളാണ്. ആ ഗ്രാമീണ റോഡുകൾ പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടി എം എൽ എ ഫണ്ടും മുഖ്യമന്ത്രിയുടെ ഫണ്ടും ലഭ്യമാക്കി. അതിന് പുറമെയാണ് വാട്ടർ അതോറിറ്റിയുടെ ഫണ്ട് കൂടി ലഭ്യമാക്കിയിട്ടുള്ളത് എന്ന കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു സന്തോഷമുള്ള ഒരു വാർത്ത, വല്ലപ്പുഴയിൽ നേരത്തെ നമ്മൾ പ്രഖ്യാപിച്ച ഒന്നായിരുന്നു നമ്മുടെ ഹൈസ്കൂള്, ചൂരക്കോടുള്ള നമ്മുടെ ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടം അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് അത് തുറന്നു കൊടുക്കാൻ പറ്റുമെന്ന സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ആ ബസ് പൂർത്തീകരിച്ചു, നിർമ്മാണം ആരംഭിച്ചു എന്നല്ല, കെട്ടിടം പൂർത്തീകരിച്ചു. അവിടെ ഒരു ബസ്സും ഒക്കെ നമ്മൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടായിരുന്നു. ആ നല്ലൊരു കെട്ടിടം കൂടി യാഥാർത്ഥ്യമാക്കിയ സന്തോഷ വാർത്ത കൂടി അറിയിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് തന്നെയാണ് ഒന്നാമത്തെ പരിഗണന നൽകേണ്ടത്. ആ ഒന്നാമത്തെ പരിഗണന നൽകുന്നത് കൊണ്ടാണ് വല്ലപ്പുഴയിലും വിളയൂരിലും ഒക്കെ എം എൽ എ ഫണ്ടിൽ മികച്ച കെട്ടിടങ്ങളും ഓങ്ങല്ലൂരിലും വല്ലപ്പുഴയിലും മികച്ച രീതിയിലുള്ള ബസ്സുകളും യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇനി മറ്റു മറ്റു സ്കൂളുകളെ കൂടി പരിഗണിച്ചുകൊണ്ട് അവിടേക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യും എന്ന കാര്യം അറിയിക്കുകയാണ്. എന്തായിരുന്നാലും ഇത്രയും നന്നായി കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള കെട്ടിടങ്ങൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് നമ്മുടെ മണ്ഡലത്തിലാണ് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതും ആയത് എന്നതും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇത് നമ്മൾ എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ മാതൃക മറ്റുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ കൂടി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവർക്ക് ഡിഗ്നിറ്റിയോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയും. ഒപ്പം സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ മാത്രമല്ല, ജനകീയമായിട്ട് തന്നെ എല്ലാ വിഭാഗം ആളുകൾ കൂടി ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനത്തിന് പിന്തുണയുമായി എത്തണം. എന്നിരുന്നാലാണ് നമുക്ക് മെച്ചപ്പെട്ട സൗകര്യം, കാരണം സമൂഹത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാക്കി വളരെ മികച്ച രീതിയിൽ അത് മാറ്റാൻ കഴിയുകയുള്ളൂ. അപ്പോ അതെല്ലാം നടക്കണം. അതിനുവേണ്ടി ഒത്തൊരുമിച്ച് നമുക്ക് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.